നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് എന്ന പാർട്ടി ക്ഷയിക്കുമെന്ന് പറഞ്ഞവരുടെ മുൻപിൽ ഫീനിക്സ് പക്ഷിയെ പോലെയാണ് അവർ കുതിച്ചുയർന്നത്. ഇനിയൊരിക്കലും തകർച്ച കോൺഗ്രസിന് ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതിന്റെ ശുഭ സൂചനകളാണ് ദിനംപ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ആശയങ്ങളെ കൈയടിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് സ്വന്തം പാർട്ടി ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. ബി ജെ പിയിൽ നിന്ന് പോലും നിരവധി ആളുകൾ കോൺഗ്രസ് പാളയത്തിലേക്ക് നേരത്തെ തന്നെ എത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ കൂട്ടത്തോടെ പലരും കോൺഗ്രസിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതിൽ പ്രധാനമാണ് ബി ആർ എസിലെ നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുന്നത്. വലിയൊരു കൊഴിഞ്ഞുപോക്ക് തന്നെയാണ് ബി ആർ എസിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തെലങ്കാനയിൽ ബി ആർ എസിന് വീണ്ടും തിരിച്ചടി. Jagtial M L A Sanjay Kumar party വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ഇതോടെ കോൺഗ്രസിൽ ചേരുന്ന അഞ്ചാമത്തെ B R S M L A ആണ് സഞ്ജയ് കുമാർ. കഴിഞ്ഞ ദിവസം മുതിർന്ന B R S M L എയും മുൻ അസംബ്ലി സ്പീക്കറുമായ പോച്ചാറം ശ്രീനിവാസ് റെഡ്ഡിയും ബി ആർ എസ് വിട്ടിരുന്നു. പിന്നാലെയാണ് സഞ്ജയ് കുമാറും പാർട്ടി വിട്ടത്. സഞ്ജയ് കുമാറിനെ മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തെന്ന് പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. രണ്ടാം തവണയാണ് ജഗതിയാൽ മണ്ഡലത്തിൽ നിന്ന് സഞ്ജയ് കുമാർ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിയും കൃഷിമന്ത്രി പൊങ്കുലേട്ടി ശ്രീനിവാസ് റെഡ്ഡിയും വസതിയിലെത്തി ഔദ്യോഗികമായി ക്ഷണിച്ചതിന് പിന്നാലെയാണ് പോച്ചോറാം ശ്രീനിവാസ് കോൺഗ്രസിൽ ചേർന്നത്. പോച്ചോറാം ശ്രീനിവാസിനോട് ഒരു മൂത്ത സഹോദരൻ എന്ന നിലയിൽ പിന്തുണ നൽകാൻ രേവന്ത് റെഡ്ഡി അഭ്യർത്ഥിക്കുകയായിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ B R S M L എമാർ കോൺഗ്രസിൽ ചേരാൻ സാധ്യതയുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ B R S M L എമാരായ കഡിയം ശ്രീഹരി, ദാനം നാഗേന്ദർ, തെല്ലം വെങ്കട്ടരാവു എന്നിവർ കോൺഗ്രസിൽ ചേർന്നിരുന്നു. ഇവരെ കൂടാതെ ഹൈദരാബാദ് മേയർ വിജയലക്ഷ്മി ആർ ഗദ്വാൾ ഉൾപ്പെടെ നിരവധി ബി ആർ എസ് നേതാക്കളാണ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ശക്തി ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. കോൺഗ്രസിന്റെ അംഗബലം വർദ്ധിക്കുന്നതിലൂടെ ബി ജെ പിയുടെ ചങ്കിടിപ്പ് കൂടിയിരിക്കുകയാണ് ഇപ്പോൾ.